ഇനി കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ vellakadalacuruma റെഡിയായി. നല്ല രുചിയുള്ള കറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാനിത് അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് അപ്പവും കടലക്കറിയും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് kadalacurry തയ്യാറാക്കിയാലോ? ഒരു കപ്പ് കടല വെള്ളക്കടല രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ് രാവിലെ കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പിരിയമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് അഞ്ചാറ് വിസിൽ വന്നാൽ കടല നല്ലപോലെ വെന്ത് കിട്ടും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഒരു സവാള, വലിയ സവാളയാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സവാള നല്ലപോലെ വാട്ടിയെടുക്കണം. സവാള കുറച്ചും കൂടെ വാടി വരാനുണ്ട്. ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ഏലക്കായും ചേർത്ത് സവാള ഇതാ ഇതുപോലെ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളിയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തക്കാളിയിലൊന്ന് ചെറുതായി വാടി വന്നാൽ മതി. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പിരിയമുളക് പൊടിയും അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിരിയമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, എത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട്. ഇനി അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും, ഗരം മസാലപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ്, നല്ല മണമുള്ള പൊടിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളകും ചേർത്ത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പച്ചമണമെല്ലാം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളച്ച് കുറുകി വരണം. തിളച്ച് കുറുകി വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ, ഒരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് നൈസായിട്ട് അരച്ചെടുക്കണം.
കടലയിൽ മസാലയെല്ലാം നല്ലപോലെ പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച മസാല തേങ്ങ കൂട്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കറി നല്ലോണം തിളച്ച് വരണം. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കസ്തൂരി മേത്തി കയ്യിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കയ്യിൽ പൊടിച്ചിട്ട് ഇതിലേക്ക് പതറി കൊടുക്കണം. ഒരു നുള്ളു പഞ്ചസാര കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് കറി റെഡിയായി. നമ്മൾ vellakadalacuruma റെഡിയായി. നല്ല സോഫ്റ്റ് അപ്പും വെള്ളക്കടല കുറുമയും എന്താ ടേസ്റ്റ്. ഇതുപോലെ വെള്ളക്കടല കറി ഉണ്ടാക്കിയാൽ നമ്മളെന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന kadala kuruma കറി റെഡിയായി. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.